ഒരു മാസത്തെ പ്രോസസ്സിൽ ലിത്വാനിയ ഷിങ്കൻ ഹെൽപ്പർ ജോലിയും ടിആർസിയും ലഭിക്കും. ഒരു മാസത്തെ പ്രോസസ്സിൽ ലിത്വാനിയ ഷിങ്കൻ ഹെൽപ്പർ ജോലിക്കാണ് അവസരം വന്നിരിക്കുന്നത്. ടിആർസി ലഭിക്കും. Business visa to TRC. Salary 1200 euro plus OT ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈം എടുത്ത് പണിക്കുന്ന എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. 1200 യൂറോ. അക്കോമഡേഷൻ ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഫുഡും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ലിമിറ്റഡ് 30 മുതൽ 49 വയസ്സ് വരെ. മെയിൽ ഓർ ഫീമെയിൽ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പങ്കെടുക്കാം. ഒരു മന്ത് പ്രോസസ്സിങ്സ്. അപ്പോൾ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത് ലിത്വാനിയയിലേക്ക്. ചിക്കൻ ഫാക്ടറിയിലും വെയർ ഹൗസിലും ഹെൽപ്പർമാരായിട്ടാണ് നിയമിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് ജനുവരി 10-നാണ് last date. Male or female, പുരുഷന്മാരോ അല്ലെങ്കിൽ സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ 10 the above, 10-ാം class അതിന് മുകളിലേക്കും അപേക്ഷിക്കാം. Basic English communication. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Indo US Nexus LLP, near Chungath Jewellery, ജ്വല്ലറിക്ക് സമീപം, താന GN, Irinjalakuda. Call, WhatsApp ചെയ്യുക. 9567276183, 9400211243 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുക. 10 AM to 5 PM വരെയാണ് ഉള്ളത്. കോൾ ചെയ്യേണ്ടതും വാട്സപ്പ് ചെയ്യേണ്ടതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Ministry of Corporate Affairs, ACR 6048. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. Okay, thanks.